Hi all, welcome to Football Arena. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് എന്ന വർഷവും ലയണൽ Messi യെ സംബന്ധിച്ചിടത്തോളം സുവർണ വർഷമാണ്. Inter miami ക്കൊപ്പം എം എൽ എസ് കപ്പ് സ്വന്തമാക്കാൻ Messi ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ ആ ടൂർണമെൻറ്റിലെ ഏറ്റവും മികച്ച താരത്തിനുള്ള എം വി പി പുരസ്കാരം സ്വന്തമാക്കിയത് Messi യാണ്. ഗോൾഡൻ ബൂട്ട് സ്വന്തമാക്കിയത് Messi യാണ്. മുപ്പത്തിനാല് ലീഗ് മത്സരങ്ങളിൽ നിന്ന് മുപ്പത്തിയഞ്ച് ഗോളുകളും ഇരുപത്തിമൂന്ന് അസിസ്റ്റുകളുമാണ് Messi സ്വന്തമാക്കിയിട്ടുള്ളത്. ഏതായാലും ഈ കലണ്ടർ വർഷത്തിൽ ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ അർജന്റീൻ താരങ്ങളുടെ ലിസ്റ്റ് ഇപ്പോൾ പുറത്തേക്ക് വന്നിട്ടുണ്ട്. അവിടെയും Messi തന്നെയാണ് ഒന്നാമത്. നമുക്കറിയാം, ഹൂലിയൻ, Lautaro തുടങ്ങിയ പല താരങ്ങളുമുണ്ട്. അവർക്കൊന്നും Messi യെ പരാജയപ്പെടുത്താൻ കഴിഞ്ഞിട്ടില്ല. നാൽപ്പത്തിയാറ് ഗോളുകളാണ് ഈ കലണ്ടർ വർഷത്തിൽ Messi സ്വന്തമാക്കിയിട്ടുള്ളത്. ഒന്നാമത്തെ അർജന്റീനക്കാരൻ Messi യാണ്. രണ്ടാം സ്ഥാനത്ത് Lautaro വരുന്നു. ഈ കലണ്ടർ വർഷത്തിൽ അഥവാ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മുപ്പത്തിരണ്ട് ഗോളുകളാണ് അദ്ദേഹം സ്വന്തമാക്കിയിട്ടുള്ളത്. മൂന്നാം സ്ഥാനത്താണ് അത്ലറ്റിക്കോയുടെ Julian Alvarez വരുന്നത്. മുപ്പത് ഗോളുകൾ അദ്ദേഹം സ്വന്തമാക്കിയിട്ടുണ്ട്. നാലാം സ്ഥാനത്ത് ക്ലൗഡിയോ സ്പിനെല്ലി എന്ന ഒരു താരമാണ് വരുന്നത്. ഇരുപത്തിയെട്ട് ഗോളുകൾ അദ്ദേഹം നേടിയിട്ടുണ്ട്. അഞ്ചാം സ്ഥാനത്ത് പാബ്ലോ വെഗേറ്റിയാണ് വരുന്നത്, ഇരുപത്തിയേഴ് ഗോളുകൾ. ബ്രസീലിയൻ ക്ലബ്ബായ വാസ്കോക്ക് വേണ്ടി കളിക്കുന്ന അർജന്റീൻ താരമാണ് പാബ്ലോ വെഗേറ്റി. ഇങ്ങനെയാണ് ആദ്യത്തെ അഞ്ച് താരങ്ങൾ വരുന്നത്. നോക്കുക, ഒരുപാട് യുവതാരങ്ങൾ ഫുട്ബോൾ ലോകത്തുണ്ട്. പല ലീഗുകളിലായിക്കൊണ്ട് ഒരുപാട് അർജന്റീൻ താരങ്ങൾ കളിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും Messi തന്നെയാണ് ഒന്നാമത്. ഈ കലണ്ടർ വർഷത്തിൽ നാൽപ്പത്തിയാറ് ഗോളുകളാണ് Messi സ്വന്തമാക്കിയിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.